ഇന്ത്യയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഏറ്റവും അധികം ശ്രമിക്കുന്ന രാഷ്ട്രീയ കക്ഷി തെലുങ്ക് ദേശം പാർട്ടിയാണെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് തെലുങ്ക് പാർട്ടി നേതാവായ ചന്ദ്രബാബു നായിഡു സ്വന്തം പാർട്ടി എം പിമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ബി ജെ പിക്ക് എട്ടിന്റെ പണിയായിരിക്കും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക സി പി രാധാകൃഷ്ണന്റെ പരാജയം ഉറപ്പുവരുത്താൻ ഉതകുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ ചന്ദ്രബാബു നായിഡു എന്ന് ഏവർക്കും വ്യക്തമാകുന്ന ജിയാണ് ഇപ്പോൾ അദ്ദേഹം പയറ്റുന്നത് അദ്ദേഹത്തിന് വീണ്ടും തേച്ചൊട്ടിക്കാൻ വേണ്ടി തന്റെ രാഷ്ട്രീയ എതിരാളിയായ ജഗൻമോഹൻ റെഡ്ഡിക്ക് കൈ കൊടുത്ത നരേന്ദ്രമോദിയെ എട്ടിന്റെ മണി കൊടുത്ത് പൂട്ടിക്കെട്ടുക എന്നുള്ളതാണ് നായിഡുവിന്റെ ഏറ്റവും വലിയ പ്ലാൻ നായിഡുവിന് നമുക്കറിയാം ആന്ധ്രയിൽ ബഹുഭൂരിപക്ഷം ആയിഡുവിന്റെ എം എൽ എമാരാണ് അതുകൊണ്ട് തന്നെ ആന്ധ്രയിൽ ബി ജെ ഒരു ചുക്കും നടക്കില്ല എന്നുള്ളത് മാത്രമല്ല പവൻ കല്യാൺ ൊക്കിയാൽ അടിച്ചിരുത്താൻ കെൽപ്പുള്ള രീതിയിലാണ് നായിഡുവിന്റെ ഈ മഹാ പാർട്ടിയുടെ എം എൽ എമാരും ഭൂരിപക്ഷവും മുന്നോട്ട് വരുന്നത് എന്നാൽ ബി ജെ പിക്ക് ആവുന്നത്ര രീതിയിൽ കിഡിപിയെ ഒതുക്കാൻ പയറ്റാൻ ഒരുപാട് കളികൾ ഇതിനിടയിൽ കളിച്ചു നോക്കി കിഡി പി എം എൽ എമാരെ വിലക്കു വാങ്ങിക്കാൻ ബി ജെ പി ഒരു ശ്രമം നടത്തി നോക്കി റാം മോഹൻ നായിഡുവിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തി നോക്കി ഒന്നും നിലപോയില്ല എന്ന് മാത്രമല്ല ഇപ്പോഴും ക്യാബിനറ്റിൽ ടി പി അംഗം തുടരുകയാണ് എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണൻ എട്ടുനിലയിൽ പൊട്ടുമ്പോ പിന്നെയാണ് ബി ജെ പിക്ക് മനസ്സിലാകുന്നത് കൂടെ നിന്ന് ചെവി കടിച്ചു മറിക്കുന്ന രീതിയായിരിക്കും നായിഡുവിൻ്റെ തന്നെ നായിഡുവിന് ചില കണക്കുകൾ മോദിയോട് തീർക്കാനുണ്ട് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ നിർണായക നീക്കം നടത്തിയതും രണ്ടായിരത്തി പതിനാലിന് ശേഷം ടി ഡി പി നായിഡുവിന്റെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് കൊടുത്ത പിന്തുണ പിൻവലിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം അന്ന് നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോഴതല്ല സ്ഥിതി ജെ ഡി യുവിന്റെ പന്ത്രണ്ട് എം പിമാരെ പോലെയല്ല ടി ഡി പിയിലെ പതിനാറ് എം പിമാരെന്ന് വ്യക്തമാക്കുന്ന രീതിയാണ് നായിഡു അവലംബിക്കുന്നത് ായിഡുവിന്റെ പുതിയ സ്ട്രാറ്റജിയിൽ ഇവർ കറങ്ങി വീഴുമെന്ന് ഉറപ്പാണ് ഗഡ്കരി പറയുന്നുണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് തനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് ഗഡ്കരി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഗഡ്കരി ആ വാക്യം പറഞ്ഞത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്തതിൽ തനിക്ക് അത്ഭുതമൊന്നുമില്ല ഇത്രയും സീറ്റ് കിട്ടിയത് തന്നെ എങ്ങനെയെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല വലിയ േക്കാണ് ബി ജെ പി വീണുകൊണ്ടിരിക്കുന്നത് സ്വയം അഹങ്കരിച്ച് മതിച്ച് മതോന്മത്തനായി നിൽക്കുകയാണ് മോദിയും അതുപോലെ വലങ്കയ്യായ അമിത്ഷായും പണി പാലും വെള്ളത്തിൽ കിട്ടും